Hi friends, Kuttanad Village Fishing-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ചേട്ടച്ചാർ ഒരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂടൊക്കെ വെച്ചിട്ട് കുറച്ച് മീൻ പിടിക്കുന്നതാണ്. അപ്പം അപ്പുറം കുട്ടനാട്ടിലാണ്. അപ്പോൾ അവിടുത്തെ ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് വരാനെ കിട്ടുന്ന ചെറിയൊരു വീഡിയോ. അപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്ന മാത്രമേ ഉള്ളൂ, ഇൻട്രോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുന്നത് മുറ്റത്തുണ്ടോ, മുറ്റത്തിന് വെള്ളമായി. നമ്മുടെ ഇവിടെ ഇനി വെള്ളപ്പൊക്കം ഇനി ഒരു 5-6 മാസത്തേക്ക് ഞങ്ങളുടെ ഇവിടെ മുറ്റത്തേക്ക് വെള്ളമായിരിക്കും. കാരണം ഈ പാടത്ത് വെള്ളം കയറ്റി അവിടെ മുറ്റത്ത് വെള്ളമാകും. നമ്മുടെ വഴി കണ്ടോ, ഈ പാലം കയറി വീട് ഇങ്ങനെ വീട് അങ്ങോട്ട് വഴിയുടെ പോകാനുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു സ്ഥലം, അടിപൊളിയാണ്. വീഡിയോ കണ്ട് നോക്ക്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഇപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കൂട് വെക്കുന്നത് ഒന്ന് ഇവിടെ, ഒന്ന് അവിടെ, പിന്നെ ഒരെണ്ണം അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. ഈ കൂട് ഇപ്പോൾ വെക്കാം. നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ വെച്ചിരുന്നൊരു വരാലുണ്ടായിരുന്നു. നാളെ എന്തോ കിട്ടുമെന്ന് അറിയത്തില്ല, വെച്ച് നോക്കാം. ഇപ്പോൾ വന്നപ്പോൾ ഇവിടുന്നൊരു വരാലുണ്ട് കൊടുക്കാം.
വരാലെ കിട്ടണം. പിടിച്ചോ. ചോദിക്കാൻ നേരത്തെ വരാം കേട്ടോ. അച്ഛാ. ഗൈസ്, നമ്മൾ ഇവിടെ
ആ പറ പറ മോൻ പറ. ഈ രണ്ടു പേർക്ക് നാണമാണ്. ഒരു കൂട് വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. അത് ചേർമീനെ പ്രതീക്ഷിച്ച് വെച്ചിരിക്കുന്നത് വലിയ കൂടാണ്. അപ്പം എന്തായാലും നമുക്ക് മീനുണ്ടോ ഇല്ലയോ എന്ന് രാവിലെ അറിയാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ഒരു ആരകനും കുറച്ച് കല്ലുമുട്ടിയുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. വരാലി, രണ്ട് വരാല്, രണ്ട് വരാല്, കുറച്ച് കല്ലുമുട്ടിയുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, അതായത് അപ്പുറത്ത് നോക്കിയിട്ട് വരാം. ചാട്ടം ചാട്ടം. വലിയ വരാല്.
ഇവിടെ കണ്ട തങ്ങിയിരിപ്പുണ്ടായിരുന്നു, വീണല്ലോ.
എല്ലാവരും.
അവരെടുത്ത് ഇതുണ്ട് നാടൻ വരാൽ. രണ്ട് വരാല്, കുറച്ച് ചെമ്പല്ലി. മറ്റേ കൂടെ ഞാൻ എടുത്തുണ്ട്. ഒരു കാരി, രണ്ട് മൂന്ന് ആരേലും അങ്ങോട്ട് മറിച്ച് മേളിലോട്ടിലും തങ്ങി ആർഡർ ചെയ്ത് ചെമ്പല്ലി
അതെ.
രണ്ടെണ്ണം വേറെ വല്ലയിടത്തും തങ്ങിയിരിക്കണം.
ഇവിടെ എങ്ങുമില്ല.
വേണ്ടൊരു അറിഞ്ഞില്ല. ആരകൻ കയ്യിൽ നിൽക്കത്തില്ല. ആരകൻ അല്ലേ, ഒരെണ്ണം കൊണ്ട് അത് ഇച്ചിരി വലുതാ, അത്ര വലുതല്ല എന്നാലും കണ്ടോ, എടുക്കുന്ന ചത്തിട്ടില്ല.
ഞാൻ ചത്തില്ലായിരുന്നു. ഞാൻ മീൻ അറിയാത്ത
കണ്ടോ, എടുക്കാൻ പറ്റത്തില്ല, വഴുകി വഴുകി പോവും. പിന്നെ ചെമ്മീനുണ്ട് കണ്ടോ, അറിഞ്ഞിൽ നന്ദൻ എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്.
ഒരു കാര്യമുണ്ട്.
പിന്നെ ആ ഒരു ചെമ്പല്ലി, കല്ലുമുട്ടി. പിന്നെ ഒരു കാര്യമുണ്ട്, അതിനെ കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, കുത്ത് കിട്ടും. പിന്നെ ഇതുപോലത്തെ കുറേ അട്ടക്കൊക്കെ ഉണ്ട് കണ്ടോ, ഇതിനെല്ലാം കളഞ്ഞേക്കാം. അട്ടക്കൊക്കെ കണ്ടോ, ഇത്രയും മീനാണ് കിട്ടിയത്. അപ്പം ഇന്നത്തെ കറിവെപ്പ് കുശാലായിട്ടുണ്ട്. കെട്ടി.
ഇത്രയും നാൾ.